സമാധാനായി ഇന്ദ്രേട്ടാ. ശ്രീയേട്ടന്റെ വിവാഹം ഉറപ്പിച്ചല്ലോ. എന്തൊക്കെയായാലും ശ്രീയേട്ടനെക്കുറിച്ച് ഓർക്കുമ്പോ എന്തോ ഒരു സങ്കടം മനസ്സിലുണ്ടായിരുന്നു, അത് മാറി. ശ്രീയേട്ടനൊരു ജീവിതം തുടങ്ങുന്നതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് ഞാനാ.
സർവാണി സദ്യക്കൊക്കെ അവൻ വന്നിരുന്നപ്പോ എൻ്റെ മനസ്സൊന്ന് പിടഞ്ഞതാ. എനിക്ക് സങ്കടമായിരുന്നു അവൻ്റെ ജീവിതം ഓർക്കുമ്പോൾ.
എല്ലാം ഒന്ന് കലങ്ങി തെളിയുന്നത് നല്ലതിന് വേണ്ടിയിട്ടാ. രാമനെ ഒരുപാട് ശപിച്ചിട്ടുണ്ട് ഞാൻ. അന്നത്തെ സാഹചര്യം അതായിരുന്നു. ഇന്നിപ്പോ അവനോട് ദേഷ്യമൊന്നും തോന്നുന്നില്ല.
എല്ലാവരും ചെയ്യുന്നത് അവരവരുടെ ശരികളാണ് അമ്മാവ. രാമനും അവൻ്റെ മനസ്സിന് ശരിയെന്ന് തോന്നിയത് ചെയ്തു.
ഏതായാലും കല്യാണത്തിന് പോണം ഇന്ദ്രേട്ടാ. വിളിച്ചില്ലെങ്കിലും നമുക്ക് ചെല്ലണം.
എന്താണ് വീണ്ടും വന്നത്?
ഒരുപാട് കാര്യങ്ങളുണ്ട് മോഹൻ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല.
രണ്ട് തവണ നിങ്ങളിവിടെ വന്നു, ഇതിപ്പോ മൂന്നാമത്തെ തവണയാണ്. ആരാണെന്നോ എന്താണെന്നോ നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. സത്യത്തിൽ എന്താ നിങ്ങളുടെ ഉദ്ദേശം? പറ.
ഇതെന്റെ സാമ്രാജ്യമാണ് മോഹൻ. ഇവിടെ ഞാൻ വന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എനിക്ക് മോഹനോട് പങ്കുവെക്കേണ്ട കാര്യമില്ല.
എങ്കിലും ഇന്ദ്രൻ സാർ വരട്ടെ, എന്നിട്ട് സംസാരിക്കാം.
മോഹൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഞാൻ ഉപദ്രവിക്കാൻ വന്നൊന്നുമല്ലല്ലോ. ഇത്രയും സുന്ദരനായ മോഹന് ചേരുന്നതല്ല ഈ കോപം.
സി, ഞാൻ ഇവിടുത്തെ മാനേജറാണ്. ട്രസ് പാസേഴ്സിനെ ശ്രദ്ധിക്കേണ്ടതേ എന്റെ ഉത്തരവാദിത്വമാണ്, മനസ്സിലായല്ലോ?
ഞാൻ അതിക്രമിച്ച് കിടക്കാൻ വന്ന ആളൊന്നും അല്ല മോഹൻ. ഒരു നല്ല സുഹൃത്താ ഞാൻ, ഒരിക്കലും ദ്രോഹം ചെയ്യാത്ത സുഹൃത്ത്.
പക്ഷെ നിങ്ങൾ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ലല്ലോ. നിങ്ങൾ ആരാണെന്നോ എവിടുന്നാണെന്നോ എന്താണെന്നോ ഒന്നും.
പറയാം, ഇപ്പോഴല്ല, പിന്നീട്. മുഖം എനിക്കിപ്പോ മനസ്സിനെ മറയ്ക്കുന്ന ഒരാവരണോ. ആ അവസ്ഥ മാറുമ്പോ മോഹനെല്ലാം മനസ്സിലാവും.
അല്ല, ഞാൻ ഈ ഫാക്ടറി ഒന്ന് നോക്കിക്കണ്ടോട്ടെ, അതിന് തടസ്സമൊന്നുമില്ലല്ലോ.
നോ. അതെ, ഫാക്ടറി കാണേണ്ട ആവശ്യമൊന്നും നിങ്ങൾക്കില്ലല്ലോ, പിന്നെന്തിനാ?
എന്തോന്നാ മോഹനിത്? ഞാനൊന്ന് അകത്ത് കയറി കണ്ടു വെച്ചിപ്പോ ഫാക്ടറി ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ലല്ലോ. പറ്റുമെങ്കി വാ എന്റെ കൂടെ.
ഏയ് ഹലോ, ഏ ഹലോ, എന്താ ഇത്? എന്താ ഇവിടെ?
എന്താ ഇവിടെ അറിയാൻ വന്നതല്ലേ?
എന്തിന്? സി, ഫാക്ടറി കാണുന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങണം. ഇത് ഇന്ദ്രൻ സാറിന്റെ ക്യാബിനാണ്.
അതുകൊണ്ടെന്താ, ഇതും ഫാക്ടറിയുടെ ഭാഗമല്ലേ?
അല്ല, ഓഫീസ് വർക്ക് നടക്കുന്ന ഒരു സ്ഥലത്തും അന്യരെ കയറ്റാറില്ല.
അന്യർക്കല്ലേ പ്രവേശനാനുമതി ഇല്ലാതുള്ളൂ. ഞാൻ അന്യല്ലല്ലോ. നാം വന്ന് സ്വന്തക്കാരനിടാ മച്ചാ.
ആ Good morning.
Sir good morning.
പർച്ചേസിന്റെ കണക്ക് കംപ്ലീറ്റ് ആയോ?
സാർ എടുത്തോണ്ടിരിക്കുകയാണ്, ഉച്ചയോടെയാകും.
ആ, എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇതുവരെ മോഹൻ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അത് സാർ, ഞാനെല്ലാം പ്രോപ്പറായിട്ട് നടത്തുന്നുണ്ടല്ലോ.
ശരി ശരി, എൻ്റെ അടുത്ത് ഇതൊക്കെ പറയാം. സീതയിങ് വന്നു തുടങ്ങട്ടെ. നിങ്ങളെയൊക്കെ നേരാൻ വണ്ണം ജോലി എടുപ്പിക്കാൻ അവൾ തന്നെ വരണം.
ഓ ആ സാർ, ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താടോ?
ആ ആ പെൺകുട്ടിയില്ലേ, അവൾ അന്വേഷിച്ചു വന്നിരുന്നു
ആര്?
സാർ. ഞാൻ അന്ന് പറഞ്ഞില്ലേ രണ്ട് തവണ അന്വേഷിച്ചു വന്ന ഒരു പെണ്ണെന്ന്.
ഇതാരാടോ അവള്? എന്തിനാ ഈ വരുന്നത്?
ആ ഒന്നും പറഞ്ഞില്ല സാർ, പേര് മാത്രം പറഞ്ഞു, ആദിലക്ഷ്മി.
ആദിലക്ഷ്മി.
എന്താ സീതേ?
ഇന്ദ്രേട്ടാ, ആരാ ഇത്?
ആര്? ആരെക്കുറിച്ചായി പറയുന്നത്?
എനിക്കറിയില്ല ഇന്ദ്രേട്ടാ. ഇവിടെ ഒരു പെണ്ണ് വന്നിരിക്കുന്നുണ്ട്. അവള് ഇന്ദ്രേട്ടനെ കാണണമെന്ന് വാശി പിടിക്കുന്നുണ്ട്.
ഹ, ആരാ അത്?
അറിയില്ല, ഒരു ആദിലക്ഷ്മി എന്ന് മാത്രം പേര് പറഞ്ഞു.
ഉം, ശരി ശരി, എന്താ കാര്യവും ചോദിച്ചിട്ട് പറഞ്ഞു വിട്.
ശരി ഇന്ദ്രേട്ടാ.
ആരാണെന്നോ എന്താണെന്നോ ഒന്നും പറയാതെ ഞാൻ എന്ത് മറുപടിയാ പറയേണ്ടത്?
ഞാൻ പറഞ്ഞില്ലേ, ആദിലക്ഷ്മി. കൊല്ലത്താണ് വീട്. ഇനി ഇവിടെ താമസം തുടങ്ങാൻ തീരുമാനിച്ചു.
എന്തിനാ ഇന്ദ്രനെ കാണുന്നേ? അവനുമായിട്ട് എന്താ ബന്ധം?
ഒരു ബന്ധവുമില്ലെങ്കിൽ തേടിപ്പിടിച്ച് ഞാൻ വരുവോ?
ഒരു ബന്ധവുമില്ല. അങ്ങനെ ബന്ധമുണ്ടാക്കുന്ന ആളൊന്നും അല്ല എന്റെ ഏട്ടൻ.
അർച്ചന. ഭർത്താവ് ഗിരി, അധ്യാപകനായിരുന്നു. ഇപ്പൊ ഖത്തറിൽ കാശുണ്ടാക്കാൻ പോയിരിക്കുന്നു അല്ലേ?
ഇതൊക്കെ എങ്ങനെ അറിയാം?
എനിക്കെല്ലാം അറിയാം.
ഇത്രയ്ക്ക് ദുരൂഹത എന്തിനാ? വന്ന കാര്യം പറയൂ.
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇന്ദ്രനെ കാണണം. നേരിട്ട് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ പറ്റില്ല.
ഞാൻ ഇന്ദ്രേട്ടന്റെ ഭാര്യയാണ്. ഞാനറിയാത്ത എന്ത് ബന്ധമാണ് നിങ്ങൾക്ക്?
എന്റെ ഏട്ടന് നിങ്ങളോട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അത് ഞാൻ അറിയണ്ടേ?
വഴിയെ നിങ്ങളെല്ലാവരും അറിയും. അതുവരെ രഹസ്യങ്ങൾ രഹസ്യങ്ങളായിട്ട് തന്നെ ഇരിക്കട്ടെ. നേരിട്ട് കാണുമ്പോ ഇന്ദ്രൻ എന്നെ ബോധ്യപ്പെടും.
എന്ത് തോന്നുന്നു അമ്മാവ?
ആകെ ഒരു കുഴഞ്ഞു മറിയല്.
ഉം. അവള് പറഞ്ഞതൊക്കെ നേരായിരിക്കോ?
അതിനൊന്നും പറഞ്ഞില്ലല്ലോ.
ഇന്ദ്രേട്ടനുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞത് വല്ല ശാരീരികവുമായി?
ഛേ, വൃത്തിയോട് പറയാതെ.
ഹാ, ഇനി ഇന്ദ്രേട്ടൻ നേരത്തെ കെട്ടിയതാണോ ഇവളെ?
നിനക്ക് നല്ലതൊന്നും ചിന്തിക്കാൻ അറിയില്ലേ?
ചിന്തിക്കാം. ഏട്ടന് അധോലോകമായി എന്തോ ബന്ധമുണ്ടമ്മാവ. ഈ വന്നവള് ഏതോ കള്ളക്കടത്തുകാരിയായിരിക്കണം.
ആ,
ഉം.
എന്തായാലും ഇന്ദ്രൻ വരട്ടെ.
എനിക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട് പിള്ളേച്ച. അത് നേടിയിട്ടേ ഞാൻ പോകൂ.
വേറെ ആർക്കെങ്കിലും അറിയാവോ നീയും ഇന്ദ്രനുമായിട്ടുള്ള റിലേഷൻ?
ഇല്ല, ഇതുവരെ ആരോടും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, നമുക്കത് പറഞ്ഞാലോ? നാലു പേരറിഞ്ഞ് നാട് മുഴുവൻ നാണക്കേടാവുമ്പോ നമ്മുടെ പരിധിക്ക് വരില്ലേ അവൻ?
വേണ്ട, ഇപ്പ ആരും ഒന്നും അറിയണ്ട, ഒക്കെ രഹസ്യമായിട്ടിരിക്കട്ടെ.
നിന്റെ ഈ വരവിന് പിന്നിൽ ഞാനാണെന്ന് ഇന്ദ്രൻ ഊഹിച്ചിട്ടുണ്ടാവും അല്ലേ?
പേടിയുണ്ടോ പിള്ളേച്ചന്?
ഹേയ്, എന്നുവെച്ച് നമ്മൾ സൂക്ഷിക്കുന്നത് നല്ലതാണല്ലോ. ഏറ്റുമുട്ടുന്നത് നിസ്സാരക്കാരനോടല്ല. ഇറങ്ങിത്തിരിച്ച ഇന്ദ്രൻ എന്തും ചെയ്യും.
ഞാനും രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ചതാ. പിള്ളേച്ചൻ എന്റെ കൂടെ നിൽക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. നിന്നാൽ ഇന്ദ്രൻ തോൽക്കുന്നിടത്ത് പിള്ളേച്ചൻ ജയിക്കും.
എനിക്ക് ഇന്ദ്രനെ ജയിച്ചേ പറ്റൂ. ഞാനുണ്ടാവും ആദിലക്ഷ്മിയോടൊപ്പം.
ഇന്ദ്രേട്ടന് ഒരു പരിചയമില്ലാത്തൊരു പെണ്ണ് ഇത്ര തന്റെ ഇടത്തോടെ അന്വേഷിച്ചു വരൂ?
അതാ എനിക്ക് മനസ്സിലാവാത്തത്. ധൈര്യത്തോടെ ഇവിടെ കയറി വന്നില്ലേ?
വന്നെന്നുള്ളത് മാത്രമല്ല, ഇന്ദ്രനുമായി ബന്ധമുണ്ടെന്നുള്ളത് ഒരു രഹസ്യമാണെന്നും പറഞ്ഞു.
എനിക്ക് അങ്ങനൊരു ആദിലക്ഷ്മി അറിയില്ല.
പക്ഷേ അവൾക്ക് നമ്മളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടറിയാം. ഗിരിയേട്ടന്റെ വരെ ഡീറ്റെയിൽസ് പറഞ്ഞു.
ഇന്ദ്രേട്ടാ, എനിക്കിപ്പോ നന്നായിട്ട് ഓർമ്മ വരുന്നുണ്ട്. നമ്മുടെ വിവാഹത്തിന് അവൾ വന്നിട്ടുണ്ടായിരുന്നു.
നേരാണെന്ന് തോന്നുന്നു. മണ്ഡപത്തിൽ അവളെ കണ്ടതായിട്ടാ എന്റെ ഓർമ്മ.
സംശയിക്കണ്ട, മണ്ഡപത്തില് അവളുണ്ടായിരുന്നു.
എന്നിട്ടവള് ഇങ്ങോട്ട് താമസം മാറുകയാണെന്ന് പറഞ്ഞു.
ഇനി ആള് തെറ്റിപ്പോയതാണോ?
ഉം, ഒരിക്കലും അല്ല. മറ്റെന്തോ ഒരു കുഴപ്പമുണ്ട്.
എന്തായാലും എന്നെ കാണണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഇനിയും വരുമല്ലോ. നോക്കാം.
എന്താ സീതേ, ഏതെങ്കിലും ഒരു പെണ്ണ് വന്നു പോയതിന് നീ ഇങ്ങനെ ടെൻഷനാവുന്ന എന്തിനാ?
ടെൻഷനല്ലേ ഇന്ദ്രേട്ടാ, ഒരു ക്യൂരിയോസിറ്റി, അത് ആരാണെന്നറിയാൻ.
അറിയാം, ഇനി വരാതിരിക്കില്ലല്ലോ.
ചുറ്റുപാടും ശത്രുക്കളുള്ളതാ ഇന്ദ്രേട്ടാ, സൂക്ഷിക്കണം. ഈ വരുന്നവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഇന്ദ്രേട്ടനെ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആദിലക്ഷ്മി എന്ന് പേരുള്ള ആരെങ്കിലും?
ഹ, ഇല്ല സീതേ, ആ പേരിലൊരാളെ എനിക്കറിയില്ല.
പിന്നെ ആരായിരിക്കും? നമുക്ക് പോലീസിലൊരു കംപ്ലൈന്റ് കൊടുത്താലോ?
ആ, എന്ത് പറഞ്ഞിട്ട്? ഒരു സ്ത്രീ എന്നെ അന്വേഷിച്ചു വന്നു. ഭീഷണിപ്പെടുത്തിയിട്ടില്ല, ശല്യം ചെയ്തിട്ടില്ല, ഒന്നും ആവശ്യപ്പെട്ടിട്ടുമില്ല. പിന്നെ എന്തു പറഞ്ഞാ കംപ്ലൈന്റ് കൊടുക്കുന്നത്? നീ സമാധാനമായിട്ടിരിക്കെ. ആരാണെങ്കിലും ഇനിയും വരാതിരിക്കില്ലല്ലോ. ഉം, നമുക്ക് നോക്കാം. വാ.
ഇപ്പോഴാ ഇന്ദ്രന്റെ സ്വഭാവം നല്ലതായത്. മുമ്പ് ഇങ്ങനെ വഷളത്തരം കാണിച്ചു നടന്നയാളാ. ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല.
നീ എന്താ നളിനി ഉദ്ദേശിക്കുന്നേ?
ആ പെണ്ണുമായിട്ട് ഇന്ദ്രന് മുമ്പ് എപ്പോഴെങ്കിലും ബന്ധമുണ്ടായിരുന്നോ ശ്രീധരേട്ടാ?
ഏയ്, അങ്ങനെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധമൊന്നും അവനുണ്ടായിരുന്നില്ല. ഈ പ്രായത്തിനിടയ്ക്ക് അങ്ങനെ ഒരു പേര് ദോഷമൊന്നും അവൻ കേൾപ്പിച്ചിട്ടില്ല.
നമ്മളറിയാത്ത എന്തെങ്കിലും ബന്ധമുണ്ടായെങ്കിലോ?
ഓ, നീ ഇങ്ങനെ പറഞ്ഞെന്നെ പേടിപ്പിക്കല്ലേ, നമ്മുടെ മോളുടെ ഭാവിയുടെ കാര്യ.
ഞാൻ പേടിപ്പിച്ചതൊന്നുമല്ല, എന്റെ ഉള്ളിലെ സംശയങ്ങൾ പറഞ്ഞു പോയതാ. ഒരു ബന്ധവുമില്ലാത്ത ചെറുപ്പക്കാരിയായ ഒരു പെണ്ണ് വീട്ടിൽ കയറി വന്ന് ഇത്രയും ധൈര്യം കാണിക്കുവോ? എനിക്ക് തോന്നുന്നില്ല.